അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദ്ദല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, ഇനി നമ്മൾക്ക് ജബ്ബാർ മാഷയുടെ ഖുർആൻ പഠനത്തിലേക്ക് പ്രവേശിക്കാം. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത് ഖുർആനിൻ്റെ ഉത്ഭവം എന്ന അദ്ദേഹത്തിൻ്റെ രണ്ട് എപ്പിസോഡുകളിലായിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്. അതിലദ്ദേഹം പറഞ്ഞ അബദ്ധങ്ങളും വിഡ്ഢിത്തങ്ങളുമാണ് നമ്മൾ ഇതുവരെ കൈകാര്യം ചെയ്തത്. ഇനി ഖുർആൻ പഠനത്തിലേക്ക് കടക്കുമ്പോൾ അദ്ദേഹം എന്തൊക്കെ വിഡ്ഢിത്തങ്ങളാണ് പറഞ്ഞിട്ടുണ്ടാവുക. അതിൽ അദ്ദേഹം തുടങ്ങുന്നത് തൊണ്ണൂറ്റി ആറാമത്തെ അധ്യായം അൽ അലക്ക് മുതൽക്കാണ്. കാരണം ആദ്യമായിട്ട് ഖുർആൻ അവതരിച്ച ഭാഗം അഞ്ച് ആയത്തുകൾ ഈ സൂറയിലാണുള്ളത്. അതുകൊണ്ട് അതിൽ നിന്ന് തുടങ്ങാമെന്നാണ് അദ്ദേഹം വച്ചിട്ടുള്ളത്. അങ്ങനെയാണ് അദ്ദേഹം ആദ്യമായിട്ട് സൂറത്ത് അലക്ക് എടുത്തിട്ടുള്ളത്. ഖുർആന് ഖുർആനിൻ്റെ പദഘടന അല്ലെങ്കിൽ അതിൻ്റെ ആയത്തുകൾ, സൂക്തങ്ങളും സൂറകൾ, അധ്യായങ്ങളും പിന്നെ വിന്യസിച്ചിട്ടുള്ള അതിൻ്റെ ഘടനയെ സംബന്ധിച്ചാണ് അദ്ദേഹത്തിന് ഒന്നാമത്തെ പരാതി. അദ്ദേഹം പറഞ്ഞത് ഖുർആന് ഒരു ശാസ്ത്രീയമായ രീതിയിലല്ല അതിൻ്റെ ഘടന എന്നാണ്. അദ്ദേഹം കാണുന്ന ശാസ്ത്രം, ശാസ്ത്രീയത എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ നാസ്തികതയിൽ നാസ്തി നാസ്തികതയിൽ നിന്നുടലെടുക്കുന്നതാണ്. അതിന് നമ്മൾ അദ്ദേഹത്തിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോരുത്തൻ്റെയും മനസ്സിൽ രൂപം കൊള്ളുന്ന ആശയങ്ങൾക്കനുസരിച്ചായിരിക്കുമല്ലോ ഓരോരുത്തരും ഓരോ കാര്യം നോക്കിക്കാണുന്നത്. അപ്പോൾ ജബ്ബാർ മാഷ് അദ്ദേഹത്തിൻ്റെ നാസ്തികതയ്ക്ക് അനുസൃതമായിട്ടാണ് ഖുർആൻ്റെ ഘടനയെ കാണുന്നത്. എന്നാൽ ജബ്ബാർ മാഷെ പോലുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഖുർആനിൻ്റെ പദവിന്യാസത്തെ സംബന്ധിച്ചോ അതിൻ്റെ സൂക്തങ്ങളും അതുപോലെ തന്നെ അധ്യായങ്ങളും അവയുടെ ഘടനയെ സംബന്ധിച്ചോ ഖുർആൻ അവതരിച്ചിരുന്ന കാലഘട്ടത്തിലെ അറബികൾക്കോ ശേഷകാലഘട്ടത്തിലെ അറബി ഭാഷാകാരന്മാർക്കോ ഒരു പരാതി ഉണ്ടായിരുന്നില്ല. അതതിൻ്റെ ശരിയായ ഘടനയിൽ തന്നെയാണ് ഉള്ളത് എന്ന് മാത്രമല്ല, ഈ ഖുർആനിൻ്റെ പദഘടന പോലും ലോകത്ത് പഠന വിധേയമാണ് എന്നതുമല്ല, ഈ പദഘടനയുടെ ശാസ്ത്രീയതയും അതിൻ്റെ മികവും തികവും അത് സംബന്ധമായിട്ട് തന്നെ ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്.
അതുമായി ബന്ധപ്പെട്ട് നടത്തിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം പണ്ഡിതന്മാർ, ബുദ്ധിജീവികൾ പലരും ഇസ്ലാം സ്വീകരിച്ചിട്ട് കൂടിയുണ്ട് എന്നുള്ളതാണ് ജബ്ബാർ മാഷ പോലുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ടാണ് അവർ ഖുർആനിൻ്റെ പദഘടന അല്ലെങ്കിൽ അതിൻ്റെ സൂക്തങ്ങളുടെ അധ്യായങ്ങളുടെ ഒന്നും ഘടന ശരിയല്ല, ശാസ്ത്രീയമല്ല എന്നൊക്കെ തട്ടിവിടുന്നത്. അതെങ്ങനെയെങ്കിലും ആകട്ടെ, രണ്ട് പിന്നെ പാശ്ചാത്യ പണ്ഡിതന്മാർ ഖുർആൻ്റെ പദഘടനയെ സംബന്ധിച്ച് പഠനം നടത്തിയിട്ട് പിന്നെ ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ള രണ്ട് പാശ്ചാത്യ പണ്ഡിതന്മാരുടെ പേര് ഞാനിവിടെ പറയാം. ഒന്ന് പ്രൊഫസർ നീൽ റോബിൻസനാണ്, പ്രൊഫസർ നീൽ റോബിൻസൺ. മറ്റൊന്ന് ഡോക്ടർ ഡൈമണ്ട് ഫെറിൻ. ഇവ രണ്ടും പാശ്ചാത്യ പണ്ഡിതന്മാരാണ്. അതിൽ പ്രൊഫസർ നീൽ റോബിൻസൻ്റെ വിശ്രുതമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് ഖുർആൻ്റെ ഘടനയും സാഹിത്യവും എന്നതിനെ സംബന്ധിച്ചാണ് അദ്ദേഹം അതിൽ പിന്നെ പ്രതിപാദിക്കുന്നത്, ചർച്ച ചെയ്യണത്. Discovering the Quran, a contemporary approach to a veiled text എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അദ്ദേഹം ഈ പുസ്തകം, അദ്ദേഹം ഖുർആൻ്റെ ഘടനയെ സംബന്ധിച്ച് പഠനം നടത്തുകയും പുസ്തകം എഴുതുകയും ചെയ്തത് മാത്രമല്ല, അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു എന്നതാണ് വസ്തുത. മറ്റൊന്ന് റൈമണ്ട്, ഡോക്ടർ റൈമണ്ട് ഫെറിൻ ആണ്. അദ്ദേഹം ഗവേഷണം നടത്തിയത് അറബി ഭാഷയെ സംബന്ധിച്ചാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ പേര് സ്ട്രക്ചർ ആൻഡ് ഖുറാനിക് ഇൻ്റർപ്രിറ്റേഷൻ എന്നാണ്. അദ്ദേഹവും ഇസ്ലാം സ്വീകരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ജബ്ബാർ മാഷ പോലുള്ള, ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള എൻ്റെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞതുപോലെ മന്ദബുദ്ധികളായിട്ടുള്ള ആളുകൾക്ക് ഖുർആനിൻ്റെ ഘടന, അതിൻ്റെ ആയത്തുകളുടെ സൂറത്തുകളുടെ ഒക്കെ ഘടനയും പദവിന്യാസവും ഒന്നും ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിൽ അത് ഖുർആനിൻ്റെ കുറ്റമല്ല, അവരുടെ കുറ്റമാണ് എന്നതാണ് അവർ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം ഖുർആനിനെ സംബന്ധിച്ച് സൂറത്ത് അലക്ക് പിന്നെ എന്ന പഠനത്തിൽ ആദ്യമായിട്ട് ഉന്നയിച്ചിട്ടുള്ള ആക്ഷേപമാണ് ഈ ഖുർആൻ്റെ പദഘടന അശാസ്ത്രീയമാണ് എന്നുള്ളത്. അദ്ദേഹം അത് തിരുത്തുമെന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാനും പറ്റില്ല. പക്ഷേ അദ്ദേഹത്തെ പോലുള്ള ആളുകൾ അല്ലെങ്കിൽ അവരനുകൂലിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത്. ഈ പദഘടനയെ സംബന്ധിച്ച് പോലും പഠനം നടത്തിയിട്ട് ആളുകൾ, മുസ്ലിം പണ്ഡിതന്മാർ പഠനം നടത്തിയിട്ട് അവർ ഇസ്ലാം സ്വീകരിക്കുന്നു എന്നുള്ള വസ്തുത. മാത്രമല്ല, മൂപ്പർ പറയുന്ന വേറൊരു സംഗതിയുണ്ട്. ഇങ്ങനെ പോയാൽ കുറച്ച് കാലം കൊണ്ട് ഇസ്ലാമിൻ്റെ പണി കഴിയുമെന്നാണ് മൂപ്പർ ആശ്വസിക്കുന്നത്. അദ്ദേഹത്തിന് അതുകൊണ്ട് ആത്മസുഖം കിട്ടുമെങ്കിൽ നമ്മൾക്കതിൽ സന്തോഷമേ ഉള്ളൂ. ജബ്ബാർ മാഷ് അങ്ങനെ സുഖിക്കട്ടെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ വ്യാമോഹം അത് സൂര്യൻ്റെ നേരെ കണ്ണടച്ച് പിടിച്ചതുകൊണ്ട് സൂര്യൻ നശിക്കാൻ പോകണില്ല എന്നതുപോലെ ഇസ്ലാമിൻ്റെയും ഖുർആൻ്റെയും നേരെ ഇങ്ങനെ കണ്ണടച്ച് പിടിച്ചിട്ടാ ഇതിപ്പം നശിക്കാൻ തന്നെയാണ്, ഇതാ നശിച്ചു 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നും ഖുർആനും പിന്നെ ഇസ്ലാമും നശിക്കാൻ പോകണില്ല എന്ന് എങ്കിലും ജബ്ബാർ മാഷ് മനസ്സിലാക്കിയാൽ അദ്ദേഹത്തിന് പിന്നെ നിരാശപ്പെടേണ്ടി വരില്ല. അദ്ദേഹത്തിൻ്റെ ഈ ഒരു ആഗ്രഹം അത് സാധിക്കാൻ പോകണമല്ല. തൽക്കാലം അദ്ദേഹത്തിന് സന്തോഷിക്കാം, അതാ കുറച്ച് കാലം കൊണ്ട് ഇസ്ലാം നശിക്കും. കാരണം അദ്ദേഹം ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങി അദ്ദേഹത്തിൻ്റെ പിന്നെ ബാധ്യതയായിട്ട് ഏറ്റെടുത്ത ഒരു മനുഷ്യനല്ല, നടക്കട്ടെ കാര്യം എന്ന് നമ്മൾക്ക് അദ്ദേഹത്തോടൊപ്പം പറയാം.